വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടന്നു. മങ്കട നിയോജക മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം നിർവഹിച്ചു. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സ്പർശം എന്ന പേരിൽ പരിയാപുരം മുഹമ്മദ് സ്മാരക ഹാളിൽ വെച്ച് നടന്ന കലോത്സവം മങ്കട നിയോജക മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും സിനിമാ നടനുമായ എം പാർത്ഥസാരഥി വിശിഷ്ടാതിഥിയായി. ഉമ്മുക്കുൽസു അധ്യക്ഷത വഹിച്ചു. റഫീഖ്, P T A president Unneenkutty, Khadija Beevi, Saranya Satheesh, Suhara teacher, Subaida, Najmunisa, Kunjappa, Shafna, Sulaikha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.